തൃശൂരിൽ മദ്യപിച്ച് സ്കൂൾ ബസ് ഓടിച്ച ഡ്രൈവർ അറസ്റ്റിൽ. Marathankode APM UP സ്കൂളിലെ ബസിന്റെ Driver A മധുവാണ് അറസ്റ്റിലായത്. സ്ഥിരമായി മദ്യപിച്ചാണ് സ്കൂൾ വാഹനം ഓടിക്കുന്നത് എന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഇതിപ്പോൾ സ്ഥിരമായിട്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്നത് പോലീസ് നേരത്തെ വിവരം ലഭിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഈ സ്കൂൾ അധികൃതർ, നാട്ടുകാർ, ഈ കുട്ടികളെ ആ ബസ്സിൽ കയറ്റിവിടുന്ന രക്ഷിതാക്കൾ ഇവരൊന്നും ഈ കാര്യം അറിഞ്ഞില്ല എന്നാണോ? ഇപ്പം എന്താണ് ഉണ്ടായിരിക്കുന്നത്?
സനീഷ്, ഇത് Marathankode APM UP school എന്ന് പറയുന്ന വിദ്യാലയത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ഒരു പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണ് ഈ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരാതികൾ നേരത്തെ ലഭിച്ചിട്ടും സ്കൂൾ അധികൃതർ വേണ്ട വിധത്തിൽ നടപടി എടുക്കാതിരുന്നത് എന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. അത് സംബന്ധിച്ച് സ്കൂൾ അധികൃതരോ മറ്റുള്ള ആളുകളോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
അല്ല ലെവിനെ, ഇതിപ്പോൾ രാഷ്ട്രീയ ബന്ധമുള്ള ആളാണെന്ന് പറയുമ്പോൾ അതിപ്പോൾ അക്കാര്യത്തിൽ സ്ഥിരീകരണം കൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് കൂടെ പറഞ്ഞോ, അത് കുഴപ്പമില്ല, അതറിയണല്ലോ.
എങ്കിലും പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ
അത് അങ്ങനെയല്ലേ നാട്ടുകാർ വാർത്ത അറിയേണ്ടത്.
തീർച്ചയായിട്ടും BJP പ്രവർത്തകനായിട്ടുള്ള RSS അനുഭാവിയായിട്ടുള്ള ഒരാളാണ് ഈ ഡ്രൈവർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ചില ആളുകളിൽ നിന്നും മറ്റും പ്രദേശവാസികളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മധു എന്നാണ് പേര്, എരുമപ്പെട്ടി സ്വദേശിയാണ്. എരുമപ്പെട്ടിയിലെ ഈ Marathankode AMPM UP സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ദീർഘനാളുകളായി സ്കൂൾ ബസ്സിലെ വാനിലെ ഡ്രൈവറായിട്ടാണ് ഇയാൾ ജോലി നോക്കി വരുന്നത്. ഇതിനിടയിൽ പരാതികൾ ഉണ്ടാവുകയും തുടർ നടപടികളില്ലാതെ പോവുകയും ചെയ്തതിനെ തുടർന്ന് പോലീസിന് തന്നെ ചില നാട്ടുകാർ രഹസ്യമായി വിവരം അറിയിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ എരുമപ്പെട്ടി സ്റ്റേഷനിലെ CI ആഷിഫിൻ്റെ നേതൃത്വത്തിൽ സ്കൂൾ ബസ്സിൽ പരിശോധന നടത്തുകയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും പരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായതോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് പോലീസ് ഡ്രൈവർ തന്നെ കുട്ടികൾ വന്ന വാഹനം ഡ്രൈവ് ചെയ്ത് അവരുടെ വീട്ടിലെത്തിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇയാളെ വിട്ടയച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ട വിധത്തിൽ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം സ്കൂൾ അധികൃതർക്കും പോലീസ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലൊരു സംഭവം ഇനിയുണ്ടാകാതിരിക്കാനുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് പറയുന്നത്. നിരന്തരമായി ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളതും പോലീസിന് മുന്നിലുള്ള പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ലൈസൻസ് അടക്കമുള്ള നടപടികൾ റദ്ദാക്കുന്നതിനെക്കുറിച്ച് മോട്ടോർ വാഹന വകുപ്പിനും റിപ്പോർട്ട് കൈമാറുമെന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സനീഷ്.